ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരത്തെ സ്വന്തമാക്കാൻ ഐ എസ് എൽ വമ്പന്മാർ രംഗത്ത്, കൈവിട്ടുകളയുമോ? ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ January transfer window ജനുവരി ഒന്നോടെ ആരംഭിച്ചിരിക്കുകയാണ്. നിലവിൽ സീസണിന്റെ രണ്ടാം പാദം ശുഭകരമാക്കാൻ പലരും വമ്പൻ താരങ്ങളെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയതായി വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ പ്രതിരോധ താരമായ hormipam റൂയിവയെ സ്വന്തമാക്കാനായി മുംബൈ ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ രംഗത്ത് വന്നിട്ടുണ്ട് എന്നാണ് മലയാള മാധ്യമവും ബ്ലാസ്റ്റേഴ്സിന്റെ ഔദ്യോഗിക ന്യൂസ് പാർട്ട്നേഴ്സ് കൂടിയായ മലയാള മനോരമയാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തത്. നിലവിലെ സീസണിൽ താരം ബ്ലാസ്റ്റേഴ്സിനായി ആറ് മത്സരങ്ങൾ താരം കളിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന ഇന്ത്യൻ പ്രതിരോധ താരം കൂടിയാണ് hormipam. അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് താരത്തെ വിട്ടുകളയുമോയെന്നത് നോക്കി കാണേണ്ടതാണ്. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലും താരത്തിന് ഒട്ടേറെ ഓഫർ വന്നപ്പോഴും താരം ക്ലബ് വിട്ടിരുന്നില്ല. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.